ലേലത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കിഴക്കേ ഗോപുരത്തിന് മുൻവശത്തേക്ക് ചേരുക. ക്ഷേത്രത്തിൽ ശ്രീ ഗുരുവായൂരപ്പനെ വഴിപാട് നൽകിയിട്ടുള്ള കാണിക്ക വസ്തുക്കൾ അല്പസമയത്തിനകം കിഴക്കേ ഗോപുരത്തിന് മുൻവശം വെച്ച് ലേലം ചെയ്യുന്നതാണ്.
നമസ്കാരം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ.
പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കിഴക്കേ ഗോപുരത്തിന് മുൻവശത്തേക്ക് ചേരുക.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം. 7 മണി അടിക്കുന്നുണ്ട് കേട്ടോ. 7 മണി അടിച്ചു. ഗംഭീര ഭംഗിയായിട്ടുണ്ട്. ഞാൻ ആ ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങൾക്ക് ലൈറ്റൊക്കെ ഇട്ടിട്ട്? ഒരു കോൾ വരുന്നുണ്ട്. ഹലോ, ആ പറയോ. അയ്യോ, അതെ 9 മണി. ഷോപ്പ് നമ്മളിപ്പോ എവിടെ പറയാ, നമ്മൾ ഇവിടുന്ന് കേശവന്റെ അവിടേക്ക് പോവില്ലേ? കേശവന്റെ പ്രതിമയുടെ അവിടേക്ക് തെക്കേ നടക്കിലേക്ക് പോവില്ലേ? ആ തെക്കേ നടക്കിലേക്ക് പോണ വഴിക്ക് റൈറ്റ് സൈഡില് കടകളുണ്ടല്ലോ, വലത്തോട്ട് അകത്തേക്ക് വരി മാറിയിട്ടുള്ള കടകള്. അതിലെ ആദ്യത്തെ കടയിൽ കൊടുത്തോളാൻ പറയൂ. Correct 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 correct. First കടയിൽ കൊടുത്തിട്ട് ഹരീഷിനുള്ളതാന്ന് പറഞ്ഞാൽ മതി. ഒന്ന് പാക്ക് ചെയ്തിട്ടല്ലേ ഉണ്ടാവുക? അത് പാക്ക് ചെയ്തിട്ടല്ലേ ഉണ്ടാവുക? ഹരീഷിനുള്ളതാന്ന് പറഞ്ഞാൽ മതി.
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ അനിയൻ്റെ കട. അനിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അനിയൻ കുട്ടി, താങ്കൾ എന്നെ മാതിരത്തൊക്കെ ഒരാളാ. ആ, ഞാൻ അവനവിടെ കടയിലുണ്ടെങ്കിൽ പറയാം. ആയിക്കോട്ടെ, എന്നിട്ട് രാവിലെ വന്ന് മേടിച്ചോണ്ട്. ഞാൻ കടയ്ക്ക് പേരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നോക്കട്ടെ, ചെറിയ കടയല്ലേ, കടയിൽ പണിക്കാർ പിള്ളേരുണ്ടാവുക. ശ്രീകൃഷ്ണ എന്നാ മറ്റോ ആണ് കടയുടെ പേരുണ്ടാവുക. ശ്രീകൃഷ്ണ എന്നാവും കടയുടെ പേര് കേട്ടോ, ശ്രീകൃഷ്ണ. ഞാൻ ആ കടയുടെ ഫോട്ടോ ഒന്ന് നിങ്ങൾക്ക് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ കുളപ്രദക്ഷിണത്തിന്റെ ഇടയിലാണേ, അപ്പൊ അതിന്റെ ഇടയിൽ എനിക്കൊരു കോള് വന്നതാണ്. അരികൂട്ടണ്ടാ? ഇല്ല, വരുമോ?
ഇല്ല, വന്നിട്ടില്ല.
ഇപ്പൊ വരുമോ?
ആ, വരാറുണ്ട് സമയത്ത്.
രാത്രി ആരാണ്ടാവുക?
വേറെ പിള്ളേരാ.
നിങ്ങളാരും ഉണ്ടാവില്ല?
ആ, വേറെ ചെക്കന്മാര് വരും.
എനിക്കൊരാളൊരു സാധനം കൊണ്ടുവന്നു ഒരു ഒരാൾക്ക് കൊടുക്കാനുള്ള ഒരു 9 മണിയാകുമ്പോൾ ഒന്ന് മേടിച്ചു നോക്കിയോ. ഞാൻ രാവിലെ വന്ന് രാവിലെ ഒരു 6 മണിക്കാകുമ്പോൾ ഞാൻ വന്നിട്ട് മേടിക്കാം. ഇല്ലെങ്കിൽ ഞാൻ 9 മണി വരെ നിൽക്കേണ്ടി വരും.
ആ, വാങ്ങിച്ചേക്കാം.
കേട്ടാ ആരുണ്ടാവുക രാത്രി?
രാത്രി രണ്ട് ചെക്കന്മാർ കൂടി വരാനുണ്ട്.
അതെ അല്ലേ, താണ്ടാവില്ലേ?
പറയാം.
9 മണിയാകുമ്പോൾ താണ്ടാവില്ലേ?
ആ, അവര് 8:30 വരെയൊക്കെ ഉണ്ടാവും. അവര് വരാനനുസരിച്ച്.
വരണ അപ്പൊ ഒരാളുടെ പേര് പറയാൻ.
സൗരവ് എന്ന് പറഞ്ഞാൽ മതി.
സൗരവ്. ശരി കേട്ടാ, ഞാൻ ഹരിക്കുട്ടനെ വിളിച്ച് പറയാം കേട്ടാ. അപ്പോ കുളപ്രദക്ഷിണം ഇടയിൽ ചെറുതായിട്ടൊന്നും ഇതായി ഇങ്ങോട്ട് വരേണ്ടി വന്നു. എവിടേക്ക്? ഒന്ന് തെക്കേ നട വരെ വരേണ്ടി വന്നു. നിങ്ങളില്ലേ? കേൾക്കണില്ലേ? ആരാള് കേക്കുണ്ട് വിചാരിക്കണം കേട്ടോ. കേക്കുണ്ടല്ലോ അല്ലേ? നമ്മള് ഇപ്പൊ രണ്ടാമതും കുളപ്രദക്ഷിണം ആരംഭിച്ചു. നമ്മൾ തെക്കേ നടക്കുന്ന അങ്ങോട്ട് ടുവേർഡ്സ് കൂവളമരത്തിനങ്ങോട്ട് തിരിയണു. എല്ലാ ലൈറ്റും ഇട്ട് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ പറയാൻ വിട്ടുപോയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ആ ഇതുണ്ടല്ലോ, എന്താ പറയാ, നിറപുത്തിരിക്കുള്ള നിറയും ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതേ, നടന്നോ നടന്നോ നടന്നോ. ഞാൻ നിറപുത്തിരിക്കുള്ള ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കൂളമരത്തിന്റെ അവിടെ പതിവ് പോലെ നമ്മുടെ സൗമ്യ അടിച്ചു വാരുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ട്. ഏ ഏയ് സൗമ്യക്ക് ഞാൻ വരുന്ന കാണുമ്പോൾ എന്തോ ഒരു ഇതുണ്ടോ എന്ന് സംശയം. ഞാൻ വീഡിയോ വല്ലതും എടുക്കാം, ഫോട്ടോ വല്ലതും എടുക്കാൻ വരിക വിചാരിച്ചിട്ടാവും. സൗമ്യനെ 2 ലക്ഷം 2 വട്ടമായിട്ട് ഞാൻ വലിയ വലിയ ഫേമസ് സെലിബ്രിറ്റി ആക്കിയില്ലേ സൗമ്യനെ. പ്രസാദ കൗണ്ടറിന്റെ അവിടേക്ക് എത്തിട്ടോ. ഇനി അവിടുന്ന് അങ്ങനെ കറങ്ങി പടിഞ്ഞാറേ ഗോപുരത്തേക്ക്. പടിഞ്ഞാറേ ഗോപുരം ഇവിടെ ആനകളെ ഒന്നും കാണാനില്ലല്ലോ. നമ്മൾ നേരത്തെയാണെന്ന് അല്ലേ? 7:10 ആയിട്ടുള്ളൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം ഗുരുതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക. ഗുരുവായൂരപ്പ നാരായണ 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 ഗുരുവായൂരപ്പ ഭഗവാനേ നാരായണ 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 നാരായണ. നമ്മൾ പടിഞ്ഞാറേ ഗോപുരത്തിന് അങ്ങോട്ട് നടക്കണം കേട്ടോ. പടിഞ്ഞാറേ ഗോപുരം കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടേ. നാരായണ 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 നാരായണ. ഞാൻ ഫോട്ടോ അയച്ചിട്ടുണ്ട് ഗ്രൂപ്പിൽ കേട്ടോ. പടിഞ്ഞാറേ ഗോപുരത്തിന്റെ ഗുരുവായൂർ മൺമില്ലും ഗുരുവായൂർ ഹരിവ രണ്ടിലും അയച്ചിട്ടുണ്ട്. പടിഞ്ഞാറേ ഗോപുരത്തിന്റെ ഫോട്ടോ രണ്ട് ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. നമ്മൾ അമ്പലക്കുളത്തിന്റെ അവിടേക്ക് എത്തി. ഈ കുളത്തിന്റെ അതിൽ കൂടെ കറങ്ങി സാധുട്ടിന് നല്ല വരിയുണ്ട് കേട്ടോ. കുളത്തിന്റെ ഈ പ്രസാദൂട്ടിന്റെ എൻട്രൻസ് തൊട്ടിട്ട് ഏകദേശം ഭഗവതി കെട്ട് വരെ ലൈനുണ്ട് രാത്രിത്തെ ഭക്ഷണം കഴിക്കാനായിട്ടേ. അത്രയ്ക്കധികം ക്യൂ ഉണ്ട് പറയാണ്. ഞാൻ ആ കുളത്തിന്റെ ഒരു ഇത് ഫോട്ടോ അയച്ചിട്ടുണ്ട് ഗ്രൂപ്പിൽ, കണ്ടു നോക്കൂ കേട്ടോ.
കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 ഹരി ഓം തത് സത്. ഗുരുവായൂർക്കാരൻ. നമ്മൾ പതുക്കെ നമ്മൾ നാരായണാലയത്തിന്റെ മുന്നിലേക്ക് എത്തും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. കോമളം കൂജിയൻ വേണു ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വസതം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വസതം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വസതം പുരതോ മമ.
ആര് ചേർത്തിൽ വന്നാലും
പ്രഭാഷണം നടക്കുന്നുണ്ട്.
ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദേവകീ വസുദേവന്മാര് ദേവി എല്ലാവരും കൂടി വരുന്നത്. അവരൊക്കെ വന്നപ്പോ കുട്ടീനെ കണ്ടു. കുട്ടീനെ കണ്ടപ്പോ അവർക്ക് വിഷമമായി. പക്ഷേ ഇവര് നാല് വരും, ഇനിയിപ്പോ എന്താ കഥ, എന്താ ഇങ്ങനെയൊക്കെ വരാൻ കാരണം? അതൊന്നും എനിക്കറിയാം. അതന്നെയാണ് ഏറ്റവും എനിക്കുള്ളൊരു വിഷമം. പക്ഷെ എനിക്കൊരാശരി ഉണ്ടായിട്ടുണ്ട്. ഈ കുട്ടിയെ ആരെടുത്താലാണ്
നാരായണാലയത്തിൽ പ്രഭാഷണം നടക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ അവിടുന്ന് പതുക്കെ അങ്ങോട്ട് നടന്നിട്ട് കുളപ്രദക്ഷിണം കണ്ടിന്യൂ ചെയ്യാണ്. നമ്മൾ അടുത്ത് നിൽക്കുക. അടുത്ത് തീക്കാവിലമ്മയുടെ അടുത്തേക്ക് എത്തുമ്പോൾ നമ്മൾ ഒന്നും കൂടി നിൽക്കും. എന്നിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് പ്രാർത്ഥിക്കും. ഇപ്പൊ അവിടുന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. കാരണം അവിടെ ഇതിന്റെ എന്താ പറയാ, ഈ നമ്മുടെ ഇത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, നെൽക്കതിര് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഇല്ല നിറടെ. അപ്പോൾ നിറപുത്തിരിയല്ലേ, അപ്പോൾ അത് വെച്ച കാരണം അങ്ങനെ കടക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ ആ ക്ലോക്ക് റൂമിന്റെ മുന്നിൽ കൂടെ വളഞ്ഞു പോകണം. നമുക്ക് അങ്ങനെ പോകാൻ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ.
നാരായണ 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 നാരായണ.
ആ
നമസ്കാരം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.
അതെ ആ അതെ,
എപ്പോഴാ, എന്താ വിശേഷം?
അങ്ങനെ പോണ്.
വയ്യായൊക്കെ ഭേദായോ?
ആ അങ്ങനെ പൂർണ്ണമായിട്ട് ഭേദമായിട്ട് നമുക്കൊരു കാര്യം നടക്കില്ല.
ഒരുവിധം മുഴുവനായിട്ട് ഭേദമായി എന്ന് പറയാറായിട്ടില്ല. ഇല്ല ഇല്ല. പിന്നെന്താ വേറെന്താ?
നമ്മള്
തൊഴുതുവോ?
ഒക്ടോബർ 1 മുതൽ സപ്താഹമുണ്ട് ഗുരുവായൂർ ആധ്യാത്മിക ഹാളിൽ.
അതെ അല്ലേ? അകത്ത് മുകളില് എങ്ങനെയാ സമയം വരിക?
ആ രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ.
അപ്പൊ രാവിലെ 6 തൊട്ട് 7 മണി വരെയൊക്കെ ഇരിക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ ജോലിക്ക് പോകണ്ടേ?
ആ
പിന്നെ വൈകിട്ട് വരാം. വൈകിട്ട് 7 മണി വരെ ഉണ്ടാവുള്ളൂ.
6 മണിക്കെത്തും. നമുക്ക് ചാൻഡിങ്, ഒരു റൗണ്ട് ചാൻഡിങ്ങും ബ്രഹ്മസംഹിതയും രാവിലെ 1-ാം തീയതി വൈകുന്നേരം മാത്രമല്ല, 2-ാം തീയതി മുതൽ വിജയദശമി മുതൽ.
ആ രാവിലെ 6 മണിക്ക് ഒക്ടോബർ 1 മുതലല്ലേ? ആ ഒക്ടോബർ എല്ലാ ദിവസവും 6 മണിക്ക് ഞാൻ രാവിലെ ഉണ്ടാവും.
ആ അതെ അല്ലേ?
ആ അതെന്തായാലും വരാം.
ആ മറ്റേത് വൈകുന്നേരം 4:30-ക്കാണ് മഹാത്മ്യം, വൈകുന്നേരം മഹാനവമിയുടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാനിപ്പോ ഇത് എന്താ പറയാ, ഇവിടെ വീഡിയോ പറ്റില്ലല്ലോ.
ആ
ഞാനിവിടെ കാണുന്ന കാഴ്ചകളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക.
അത് ശരി. ആ എന്ത് തോന്നിവാസല്ലേ.
അപ്പൊ വീഡിയോ എടുത്താലല്ലേ കുഴപ്പം. ഭയങ്കര കഷ്ടമല്ലേ ആ സ്ത്രീ ചെയ്തതല്ലേ?
ആ അതെ അതെ.
എനിക്ക് അതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറയണമെന്നുണ്ട് കാര്യമായിട്ട്.
ആ പറഞ്ഞാ അതിക്രമാവും.
പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അതിക്രമാവുമെന്ന് വിചാരിച്ചിട്ടാ.
പറയാനുള്ളവരൊക്കെ പറയണ്ടല്ലോ. പിന്നെ മുസ്ലിങ്ങളെന്നെ പറയണ്ട്, അവരായിട്ട് പറയണ്ട്, അല്ല അത് പറയണ്ട്, ഇതിനെ വിമർശിക്കണ്ട അവര്.
അതാണ് പ്രശ്നം. അതെ അതെ അതെ. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഭയങ്കര വലിയ മോശമായി ചെയ്തത്.
ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. ഹിന്ദുക്കള് സമാധാനപ്രിയരായത് കൊണ്ട് അതിനെ തല്ലിയില്ല എന്നാ പറഞ്ഞത്.
അതെ അതെ, ഭയങ്കര അതെ അതെ.
മറ്റേ തല്ലിയിട്ട് അതിനെ കൊന്നിരുന്നു എന്നാ പറയണത്.
എന്താ ചെയ്യാ? ഏതായി? അപ്പൊ ശരി, ഇനി മഴ കൊള്ളണ്ട.
ആയിക്കോട്ടെ.
എങ്ങനെയാ, വണ്ടി ഉണ്ടോ?
ഏയ് കൊടണ്ട്.
അതെയോ അതെയോ. ഞാൻ കാറിലല്ല ബൈക്കിലല്ല, അല്ലെങ്കിൽ ഞാൻ ആക്കി തന്നായിരുന്നു.
ആ കുഴപ്പമില്ല.
എന്നാ ഞാനങ്ങനെ നടക്കട്ടെ, ഞാൻ ഉണ്ടാവാം.
അപ്പൊ സപ്താഹത്തിനുണ്ടാവാം. 30-ാം തീയതി ഡോക്ടർ വരാ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ഇത് എടുക്കണമെന്ന് പറഞ്ഞു.
അതെ അല്ലേ? ആ
30-ാം തീയതി ഫുള്ള്, 29-നാ പറഞ്ഞത്. അപ്പൊ കുറച്ചൊരു അസൗകര്യമൊക്കെയാണ്.
ആ ഇവിടെ തന്നെ ഈ ആധ്യാത്മിക ഹാളിലല്ലേ?
അതെ, വായന ഇവിടെ അല്ല, അദ്ദേഹം വരാ പറഞ്ഞിട്ടുണ്ട്.
ആ ആ അതെ,
അപ്പൊ ഓരോ പുസ്തകമൊക്കെ കുറച്ച്
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് അങ്ങനെയാക്കാം.
ഏ ആയിക്കോട്ടെ.
ഞാൻ ഉണ്ടാവും, എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ. ജയ ഗുരുവായൂരപ്പ. ആ
അന്തർജനത്തിനോടും പറയാ.
ഓ, വാമഭാഗത്തിനോടും പറയാം. ഹരേ ഗുരുവായൂരപ്പ. ഞാന് രാധാംബിക അന്തർജനം ഗുരുനാഥനെന്ന് കണ്ടതാണ്. അമ്മേനെ കണ്ടിട്ട് അമ്മയ്ക്ക് അതുകൊണ്ട് ഇടയ്ക്കൊന്ന് വയ്യാണ്ടിയൊക്കെ ആയിരുന്നു. ഇപ്പൊ വയ്യായൊക്കെ മാറി, ഇപ്പൊ നടന്നു പോവാ. ഒക്ടോബർ 1 മുതൽ ഇവിടെ ആധ്യാത്മിക ഹാളിൽ ഭാഗവതം വായന ഉണ്ട് പറയാണ്. അപ്പൊ രാവിലെ 6 മണി തൊട്ട് 7 മണി വരെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. 7 മണിക്ക് ഞാൻ വീട്ടിലേക്ക് എത്തിയാലേ എനിക്ക് 7:30 കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ ആ സമയത്ത് എന്തായാലും അറ്റൻഡ് ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഒക്ടോബർ 1 മുതൽ നമുക്ക് നാരായണീയം നമുക്ക് ആരംഭിക്കേണ്ടത് ചിങ്ങമാസം 21-ാം തീയതി നമുക്ക് നാരായണീയം ആരംഭിക്കണ്ടേ? നമ്മളിവിടെ എടത്തിരുത്തിക്കാവിൽ നമ്മളവിടെ എത്തി. ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ കേട്ടോ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തേ.
സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. കിഴക്കേ ഗോപുരത്തിലെത്തിട്ടോ. ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് നമ്മുടെ ലൈവ് വേഗം തുടങ്ങാം. എന്നിട്ട് ലൈവ് അവസാനിപ്പിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. പപ്പ അവിടെ ഒരു ചാക്കായിട്ട് നിൽക്കണ്ടല്ലോ. പപ്പ ഉണ്ണിയേട്ടൻ ഇപ്രാവശ്യം ഇവിടെ തന്നെയല്ലേ? കഴിഞ്ഞ വട്ടം ഇവിടുന്ന് മാറ്റിയതാ പ്രശ്നമായത് അല്ലേ? എത്ര മണിക്കാ തുടങ്ങാ? കൃഷ്ണ.
ഹലോ, എഴുതോ?
അതിന്റെ ബഹള അവിടെ വേറെ ഉദയേട്ടൻ.
ആ, ഇവരുടെ അമ്പാടി കൂട്ടായ്മ. എന്താ വിശേഷം?
കാണാം നമ്മുടെ.
അതെ അതെ.
ചൂടേ ചൂട് മാത്രം ചൂടാ. എപ്പഴാ ദിണ്ടിക്കലിന്ന് കേട്ടിയ സാധനല്ലേ ചൂട് വേർത്ത് അത്.
വയറത്തുക്കൂലത്.
ആ.
ഇതിപ്പോ ആ സ്ത്രീകള് വരും, ഇരിക്കണ്ടേ?
ആ ആ പേപ്പറ്
കൃഷ്ണ ഗുരുവായൂരപ്പ. വല്ലാർപാടത്ത് നിന്നും വന്നിട്ടുള്ള ഇന്റർനാഷണൽ ക്ഷേത്രപ്രവേശന കൗമുദി കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. സുലോചന കാർത്തു. വല്ലാർപാടത്ത് നിന്നും വന്നിട്ടുള്ള ഇന്റർനാഷണൽ ക്ഷേത്രപ്രവേശന കൗമുദി കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. സുലോചന കാർത്തു.
ആ ഇവിടെ കൊടുക്കണ്ട. 9 മണി കഴിഞ്ഞാൽ ഞാൻ വരും എന്തായാലും. നാളെ അമ്മാവന്റെയും സുഹൃത്തുക്കളുടെയും വകയാ പൂക്കളം, നാളത്തെ പൂക്കളം. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് രാത്രി ഒന്ന് വന്ന് നോക്കണം. അപ്പൊ ഞാൻ ഡിന്നർ കഴിച്ചിട്ടൊന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്നെ വിളിക്കാൻ പറഞ്ഞാൽ മതി 9 മണിക്ക് ശേഷം. ഒരു 9, 9:30 ഒക്കെ ആകുമ്പോൾ ഞാൻ കിഴക്കേ ഗോപുരത്തിലുണ്ടാവാന്ന് പറയോ കേട്ടോ.
ചാനലുണ്ടല്ലേ അപ്പൊ?
ഏ ആ ചെറുതായിട്ട് സൈഡിൽ കൂടെ ഉണ്ട്.
യൂട്യൂബ് ചാനല്.
നാളെ നമ്മുടെ അമ്മാവന്റെ ആ കൂട്ടുകാരുടെ വെക്കുക, കൂട്ടുകാരുടെ വെക്കുക നാളെ മറ്റേ പൂക്കളം.
അമ്മാവന്റെ പൂക്കള. ആ
അപ്പൊ ഒന്ന് കുറച്ചു നേരം അവിടെ പോയി നോക്കി. എന്താ വിശേഷം?
സുഖം.
കുട്ടികളെന്ത് പറയണോ?
രണ്ട് സുഖായി.
സുഖം. ശരി. മീരനെ വിളിക്കാറില്ലേ?
മീര വന്നിട്ടുണ്ടായിരുന്നല്ലോ, കണ്ടാ?
ഞാൻ കണ്ടു, യാദൃശ്ചികമായിട്ട് കണ്ടു. ശരി കേട്ടോ.
നാരായണ നാരായണ. അയ്യോ, നമസ്കാരം. ലൈവ് അങ്ങനെ ഇന്നത്തെ കുളപ്രദക്ഷിണം കുറച്ചധികം നേരം കിട്ടിയ ആൾക്കാരൊക്കെ പോയോ? ഒന്നോരൊക്കെ ഉണ്ടായി. ഞാനേ അവിടെ നിന്നപ്പോഴാ അവിടെ അമ്മാവനും അവരൊക്കെ കൂടിയിട്ട്, അവിടെ എൻ്റെ അമ്മാവൻ അവരൊക്കെ കൂടിയിട്ട് പൂവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നാളെ അവരുടെ വക അമ്പാടി കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ടാണ് നാളത്തെ പൂക്കളം. അപ്പൊ അതൊന്നും അങ്ങോട്ട് കുറച്ചു നേരം അവിടെ പോയി നിന്നു. ഒരു 5 മിനിറ്റ് പോയി നിന്നാ. വീട്ടിൽ പോയിട്ട് ഇനി നമ്മുടെ ലൈവൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് രാത്രി വരാൻ വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് നാളത്തെ ചോദ്യം നല്ല പൂക്കളത്തിൻ്റെ കഴിഞ്ഞ വട്ടം നല്ല അടിപൊളി ഒരു പൂക്കളിട്ടിട്ട് ഭയങ്കര ഭംഗിയിലൊരു പൂക്കളിട്ടിട്ട് അത് മഴ പെയ്തിട്ട് മഴയത്ത് ഒലിച്ചു പോയി. ഭയങ്കര സങ്കടമായി. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, നല്ല പൂക്കളാവട്ടെ അല്ലേ ചോദ്യം നാളല്ലേ. അപ്പൊ ഇനി ഞാൻ വീട്ടിലെത്തിയിട്ട് നമുക്ക് ലൈവ് ചെയ്യാം. ഈശ്വര, വണ്ടി എവിടെ വെച്ചേ? ഞാൻ ഇവിടെയാണ് പതിവായിട്ട് വണ്ടി വെക്കാറുള്ളത്, മറന്നു തെറ്റിയിക്കണു. പ്രാവശ്യം അവിടെ മുന്നിൽ പാർക്കിംഗ് കിട്ടിയപ്പോൾ അവിടെ വെച്ചിക്കണു. എവിടെ നമ്മുടെ രഥം? എവിടെ രഥം? രഥം എടുത്തിട്ട് പോട്ടെ. മുന്നിലായിരിക്കണത്. അത് മുന്നിൽ ഇത്രയും വഴി അങ്ങോട്ട് നടന്നു. ഇതായിരിക്കണം KL 46 U 9714. ഇതാണ് നമ്മുടെ രഥം. ഞാൻ ഇറങ്ങട്ടെ, ഹെൽമെറ്റ് എടുക്കട്ടെ. അപ്പൊ എന്നാ ശരി, നമുക്കിനി ലൈവിൽ കാണാം കേട്ടോ. ഓക്കെ, ഹരി ഓം തത്സത്.